ആലക്കോട് ടൗണിന് സമീപം കോളി പ്ലാന്റേഷനിലുണ്ടായ വൻ തീപിടുത്തത്തിൽ ഇരുപത് ഏക്കറോളം സ്ഥലം കത്തിനശിച്ചു. കോളിയിൽ ഭൂരഹിത ആദിവാസികൾക്ക് പതിച്ചു നൽകിയ ഭൂമിയിലാണ് ഇന്ന് പുലർച്ചെ രണ്ടരയോടെ അഗ്നിബാധയുണ്ടായത്. ഇവിടെ സ്ഥലം ലഭിച്ചിരുന്ന വ്യക്തി കാട് തെളിക്കുന്നതിന്റെ ഭാഗമായി ഇന്നലെ വൈകുന്നേരം തന്റെ സ്ഥലത്ത് തീയിട്ടിരുന്നു. അണയാതെ കിടന്ന തീ രാത്രിയോടെ പരിസര പ്രദേശങ്ങളിലേക്ക് ആളിപ്പടരുകയായിരുന്നു. പ്രദേശത്ത് മുഴുവൻ തീ പിടിക്കുകയാണുണ്ടായത്. പരിസര പ്രദേശങ്ങൾ മുഴുവൻ ജനവാസ മേഖലയാണ്. അതേസമയം ഭൂമി ലഭിച്ച ആദിവാസികളിൽ ബഹുഭൂരിപക്ഷ പേരും കാലങ്ങളായി ഇവിടെ താമസിക്കാത്ത സ്ഥിതിയാണ്. ആയതിനാൽ പ്ലാന്റേഷൻ ഭൂമിയിൽ ആൾതാമസമില്ലാത്ത നിലയിലാണ്. ഇതുകൊണ്ടാണ് വലിയ അപകടം ഒഴിവായത്. കാര്യമായ കൃഷികളും ഇവിടെയില്ലായിരുന്നു. കാടുകളും മറ്റുമാണ് കത്തി നശിച്ചത്. അതേസമയം ഇവിടെയുണ്ടായിരുന്ന ഷെഡുകൾക്കും നാശനഷ്ടം നേരിട്ടിട്ടുണ്ട്. സംഭവം ശ്രദ്ധയിൽപ്പെട്ടയുടൻ രാത്രിയിൽ തന്നെ നാട്ടുകാർ മണിക്കൂറോളം പ്രയത്നിച്ചാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്.